കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷന്റെ പ്രവർത്തനങ്ങൾക്കായുള്ള വിവിധ കമ്മിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. പാലക്കുഴ സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയിൽ നടന്ന യോഗത്തിൽ വെച്ചാണ് വിവിധ കമ്മിറ്റികളുടെ രൂപീകരണം നടന്നത്. മലങ്കര ഓർത്തഡോക്സ് സഭ കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന വടകര മേഖല കൂത്താട്ടുകുളം സുവിശേഷ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന എഴുപത്തി ആറാമത് കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനാണ് വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചിരിക്കുന്നത്. Reception committee, volunteer committee, finance committee, publicity committee, food committee എന്നീ കമ്മിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടന്നത്. റിസപ്ഷൻ കമ്മിറ്റി ശാന്താസ് കറിയയ്ക്കും finance committee C K Elias, volunteer committee Babu Pappachan, publicity Saju Kuriakose, food committee Sabu John എന്നിവർക്കാണ് ചുമതല നൽകിയിട്ടുള്ളത്. വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിനൊപ്പം അറുപതോളം അംഗങ്ങളുമുണ്ട്. യോഗത്തിൽ വിവിധ മേഖലയിലെ പള്ളികളിൽ നിന്നും വിവിധ ഭക്തസംഘടനാ ഭാരവാഹികളും വൈദികരായ father Mathews Chemmanappadam, father Jovin Joshi, father Joy Kadukumakkil, father doctor Reji Alexander, father Ajeesh Babu, father Kuriakose Thomas എന്നിവരും പങ്കെടുത്തു.
മാർച്ച് മാസം ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ നടക്കുന്ന കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷന്റെ എഴുപത്തിയാറാമത് കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷന്റെ വർക്കിംഗ് കമ്മിറ്റി ആ, യോഗമാണ് ഇപ്പോൾ നമ്മൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മളുടെ കൺവെൻഷന് വേണ്ടിയിട്ട് വിവിധ കമ്മിറ്റികൾ ആ, അതിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുക എന്ന് പറയുന്ന ആ, ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടിയിട്ടുള്ളത്. വർക്കിംഗ് കമ്മിറ്റി നേരത്തെ കൂടി ഓരോ കമ്മിറ്റികളുടെയും പ്രധാന ചുമതലക്കാരെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും നമുക്ക് ആറ് കമ്മിറ്റികളാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒന്ന് reception committee, finance committee, volunteer committee, publicity committee, food committee എന്നുള്ളതാണ്. അതോടൊപ്പം ടെലിഫോൺ മിനിസ്ട്രി ചെയ്യുന്നതിനും ഒരു ടീമിനെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെയും ലീഡേഴ്സിനെയാണ് കഴിഞ്ഞ വർക്കിംഗ് കമ്മിറ്റിയിൽ തിരഞ്ഞെടുത്തത് എങ്കിൽ ഇന്ന് നമ്മൾ കൂടിയിരിക്കുന്ന ഈ മീറ്റിങ്ങിൽ നമ്മളിതിന്റെ ആ, പ്രവർത്തകരെ, ഓരോ കമ്മിറ്റിയിലെയും പ്രവർത്തിക്കേണ്ട ആളുകൾ എത്ര, അവരെ തിരഞ്ഞെടുക്കുകയാണ്. അതിൽ
Convention president father Elias Mannathikulam, convener father Geevarghese Vallikkattil, secretary George Edaputhussery എന്നിവർ നേതൃത്വം നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയാണ് കൺവെൻഷൻ നടത്തപ്പെടുന്നത്.
ദൈവതിരുനാമത്തിന് മഹത്വം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ നടക്കുന്ന എഴുപത്തിയാറാമത് കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷൻ, അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ഏറ്റവും ഭംഗിയായി നടന്നു വരുന്നു.
ഞങ്ങളെല്ലാവരും ചേർന്ന് ദൈവത്തിൻ്റെ വലിയ കരുണയാൽ അതിനുവേണ്ടി പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട വൈദികരുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. ബഹുമാനപ്പെട്ട അച്ഛന്മാരോടൊപ്പം ഇവിടെ നിൽക്കുന്ന എല്ലാവരും ഈ കൺവെൻഷൻ്റെ വിവിധ കമ്മിറ്റിയുടെ പ്രവർത്തകരാണ്. എല്ലാവരും ചേർന്ന് ഈ വലിയൊരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങുന്നു. ആ, ദൈവം നമ്മെ വിളിക്കുകയാണ്. ഈ ദേശത്ത് ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കപ്പെടട്ടെ, ക്രിസ്തു നമ്മോട് സംസാരിക്കട്ടെ. അതിനായി നമ്മെ ദൈവം ക്ഷണിക്കുന്നു. അനേകം പ്രഗത്ഭരായ സുവിശേഷകരും വൈദികരും എല്ലാം ഈ ദിവസങ്ങളിൽ നമ്മോട് പങ്കുചേരുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും ഏറ്റവും ആദരവോടെ ക്ഷണിക്കുന്നു. പറയാം, ഞങ്ങളെല്ലാവരും ഉണ്ടാവും, നിങ്ങളെല്ലാവരും ഉണ്ടാവണം.
ഞങ്ങളെല്ലാവരും ഉണ്ടാകും, നിങ്ങളെല്ലാവരും ഉണ്ടാകണം.
Thank you.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.